എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ജൂൺ മാസം വളരെ വൊളട്ടൈലായിട്ടുള്ള ഒരു മാസത്തിന്റെ ഒടുവിൽ ഏകദേശം 1,07,000-ന്റെ മുകളിലാണ് ജൂൺ മാസം മന്ത്ലി ക്ലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ ജൂൺ മാസം നമ്മൾ ഇതിലും പോസിറ്റീവായിട്ടുള്ളൊരു മാസമായിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ മാസം. പക്ഷേ ജൂൺ മാസം നമ്മൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഒരു ദിവസങ്ങളിലൂടെയാണ് കടന്നു പോയത്. എസ്പെഷ്യലി ഇറാൻ വേഴ്സസ് ഇസ്രായേൽ യുദ്ധം ആരും ഇത്രത്തോളം വലിയ രീതിയിൽ പോകും എന്ന് ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ട്രംപും മസ്കും തമ്മിലൂടെയുള്ള ട്വിറ്ററിലുള്ള ഫൈറ്റ് കാര്യങ്ങൾ, അത്തരത്തിലുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സെന്റിമെന്റ് മാർക്കറ്റിൽ ഉടനീളം ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ bitcoin പ്രൈസ് വളരെ വൊളട്ടൈലായിരുന്നു. ഏകദേശം $1,10,000 വരെ പോയിട്ട് വീണ്ടും $98,000 വരെ വന്നു. പക്ഷേ എന്തായാലും ക്ലോസിങ്ങിന്റെ ദിവസം, അതായത് ഇന്നലെ 30-ാം തീയതി bitcoin ഇന്റെ പ്രൈസ് വീണ്ടും വളരെ ശക്തമായിട്ട് തന്നെ തിരിച്ചു വരികയും 1,07,128 bitcoin ഇന്റെ പ്രൈസ് മന്ത്ലി ക്ലോസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. bitcoin ഇന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു മന്ത്ലി ക്ലോസ് ആണ്. അത് കാരണം കൊണ്ട് തന്നെ ഇപ്പോഴും നമ്മൾ വളരെ ബുള്ളിഷ് തന്നെയാണ് വരുന്ന മാസങ്ങളിൽ എന്നുള്ളതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അതിലും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മൈക്രോ സ്ട്രാറ്റജി എന്നുള്ള കമ്പനി S&P 500 join ചെയ്യാനുള്ള എല്ലാ എലിജിബിലിറ്റി മീറ്റ് ചെയ്യുകയും അതിന് ഫൈനലി ക്വാളിഫൈ ആയിട്ടുണ്ട് എന്നുള്ളതാണ് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. സോ മൈക്രോ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ bitcoin ഹോൾഡ് ചെയ്യുന്ന കമ്പനിയാണ്. ഏകദേശം 6 ലക്ഷം bitcoin അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം $110 ബില്യൺ കമ്പനിയായി മാറിയിരിക്കുകയാണ്. അതായത് മൈക്രോ സ്ട്രാറ്റജി എന്നുള്ള കമ്പനി bitcoin വാങ്ങാൻ തുടങ്ങിയത് മുതൽക്ക് കമ്പനിയുടെ സൈസ് ഏകദേശം 110 ഇരട്ടിയാണ് കൂടിയത്. അതായത് ജസ്റ്റ് $1.2 ബില്യൺ ഉണ്ടായിരുന്ന മൈക്രോ സ്ട്രാറ്റജി ഇപ്പം നിലവിൽ $110 ബില്യൺ ട്രേഡ് ചെയ്യുന്നത്. സോ bitcoin എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്, അതായത് bitcoin വാങ്ങി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മൈക്രോ സ്ട്രാറ്റജി എന്നുള്ള കമ്പനി S&P 500 വരെ എത്തി എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ മൈക്രോ സ്ട്രാറ്റജി വളരെ ബുള്ളിഷ് ആവാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് മുന്നിലുണ്ട്. അത് മാത്രമല്ല, ഇത്രയും വൊളട്ടൈൽ ആയിട്ടുള്ള ദിവസങ്ങൾക്കിടയിലൂടെയും bitcoin ETF-ലോട്ട് വന്നിട്ടുള്ള ഇൻഫ്ലോ എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു 5-6 മാസത്തെ one of the largest inflow ആണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് $4.6 ബില്യൺ നെറ്റ് ഇൻഫ്ലോ ആണ് bitcoin ETF-കളിലോട്ട് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ള ഇൻവെസ്റ്റേഴ്സ് അത്രയും $4.6 billion worth of bitcoin ആണ് കഴിഞ്ഞ മാസം ജൂൺ മാസം വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും വളരെ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു മാസം തന്നെയായിരുന്നു ജൂൺ. പ്രൈസിൻ്റെ ബേസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2.49 2.5% ആണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ജൂൺ മാസത്തെ ഒരു ഹിസ്റ്റോറിക്കലി ആവറേജുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏറെക്കുറെ സെയിം റിട്ടേൺ തന്നെയാണ് ഈ ഒരു മാസം. കഴിഞ്ഞ മാസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജൂൺ മാസം bitcoin ഇന്റെ പ്രൈസ് ഏകദേശം ഒരു $1,24,000 വരെ പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു. അതായത് പുതിയൊരു ഓൾ ടൈം ഹൈലോട്ടൊക്കെ എത്തും എന്നുള്ളതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇറാൻ ഇസ്രായേൽ യുദ്ധം, അതേപോലെ തന്നെ ട്രംപ് മസ്ക് തമ്മിലുള്ള ഫൈറ്റ് കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഒരുപാട് സെന്റിമെന്റ് കാരണം കൊണ്ടാണ് ഈ ഒരു ടാർഗറ്റ് എത്തിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈസി ആയിട്ട് ആ ഒരു ടാർഗറ്റിലോട്ട് എത്തേണ്ടതായിരുന്നു ആക്ച്വലി. പക്ഷേ എന്നാലും bitcoin ഇന്റെ പ്രൈസ് ഈ ഒരു മെയ് മാസത്തെ ടാർഗറ്റിനേക്കാളും മുകളിലാണ് ജൂണിൽ ഏകദേശം 1,07,000-ൽ തന്നെ ക്ലോസ് ചെയ്തു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. സോ എന്തായാലും ഇനി വരുന്ന മാസങ്ങളിൽ, ജൂലൈ മാസം, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള മാസങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ്, എത്രമാത്രം മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ, July മാസം bitcoin ഇന്റെ ഹിസ്റ്റോറിക്കലി ഉള്ള ട്രെൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ജൂലൈ മാസം വളരെ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു മാസമാണ് എന്നുള്ളത്. അപ്പോൾ bitcoin ഇന്റെ ജൂലൈയിലുള്ള ഹിസ്റ്റോറിക്കലി ഉള്ള ആവറേജ് റിട്ടേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 7% ആണ്. അത് ജൂൺ മാസത്തിനേക്കാളും എന്തുകൊണ്ടും ബുള്ളിഷ് ആയിട്ടുള്ള ഒരു മാസമാണ് ജൂലൈ മാസം. ഇനിയിപ്പോൾ ഹാൽവിങ് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ വർഷം എല്ലാ ജൂലൈ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് 2016 ഹാൽവിങ് കഴിഞ്ഞതിന് ശേഷം 2017-ൽ ഏകദേശം 18% റിട്ടേൺ ഉണ്ട് ജൂലൈ മാസം. അതേപോലെ തന്നെ 2020 ഹാൽവിങ്, അതായത് കഴിഞ്ഞ ഹാൽവിങ്ങിന് മുന്നത്തെ ഹാൽവിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ടാമത്തെ വർഷം 2021-ൽ ഏകദേശം 18% മുകളിലോട്ട് പോയിട്ടുണ്ട്. സോ ഇതേ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജൂലൈ മാസം വളരെ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു മാസമായിരിക്കും എന്നുള്ളതാണ് bitcoin ഇന്റെ ഹിസ്റ്റോറിക്കലി ഉള്ള ഈ ഒരു ട്രെൻഡ് നമ്മളോട് പറയുന്നത്. അതേപോലെ തന്നെ ഇനി സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ S&P 500 വളരെ ബുള്ളിഷാണ്. ഈവൻ ഇന്നലെ പോലും S&P 500 all time ഹൈയിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, S&P 500-ന്റെ ഹിസ്റ്റോറിക്കലി ഉള്ള ഒരു ട്രെൻഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴൊക്കെ S&P 500 ഒരു 18% ക്രാഷ് ആയിട്ട് ആ ഒരു ക്രാഷ് റിക്കവർ ആയിട്ട് പുതിയൊരു ഓൾ ടൈം ഹൈയിലോട്ട് എത്തിയിട്ടുണ്ടോ, അപ്പോഴൊക്കെ അടുത്ത 2-3 മാസം S&P 500 വളരെ ബുള്ളിഷാണ്. ഇപ്പോൾ നമ്മളിവിടെ 1 മന്ത് റിട്ടേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2% റിട്ടേൺ എത്താനുള്ള പ്രോബബിലിറ്റി 57% ഉണ്ട്. അതേപോലെ തന്നെ 2 മാസം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ജൂലൈ ഓഗസ്റ്റ് ആ ഒരു ടൈം പീരീഡ് ആകുമ്പോഴേക്ക് S&P 500 ഏകദേശം 7% റിട്ടേണിലോട്ട്, ആവറേജ് റിട്ടേണിലോട്ട് എത്താനുള്ള സാധ്യതയുണ്ട്. സോ S&P 500 already ഒരു ഓൾ ടൈം ഹൈയിലോട്ട് എത്തിയിട്ടുണ്ട്. സോ ആ ഒരു ട്രെൻഡ് ഇനി കണ്ടിന്യൂ ചെയ്യാനുള്ള പ്രോബബിലിറ്റി ഹിസ്റ്റോറിക്കലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നിലുണ്ട്. അത് മാത്രമല്ല, S&P 500-ന്റെ ഹിസ്റ്റോറിക്കലി ഉള്ള റിട്ടേൺ, അതായത് ജൂലൈ മാസം 2011 മുതൽക്ക് 2024 വരെയുള്ള ഈ ഒരു ഡേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും 2011 മുതൽക്ക് 2024 വരെ വെറും രണ്ടേ രണ്ട് വർഷം മാത്രമാണ് S&P 500 negative മന്തിൽ ക്ലോസ് ചെയ്തിട്ടുള്ളൂ. അതായത് ആവറേജ് റിട്ടേൺ 2.6% ആണ്. സോ stockmarket most likely ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്ലോസിംഗ് തന്നെ നടത്താനാണ് ജൂലൈയിൽ സാധ്യത. അപ്പോൾ അത് എന്തുകൊണ്ട് അത് bitcoin ഇന്റെ പ്രൈസിലും റിഫ്ലക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, ഇവിടെ നാസ്ഡാക്കിൻ്റെ റിട്ടേൺ, അപ്പോൾ S&P 500 എന്ന് പറയുന്നത് ബ്രോഡർ ആയിട്ടുള്ളൊരു ഇൻഡെക്സ് ആണ്. അതേപോലെ തന്നെ നാസ്ഡാക്ക് ടെക് ഇൻഡെക്സ് ആണ്. അപ്പോൾ ടെക് സ്റ്റോക്കുകളുടെ ഒരു ഇൻഡെക്സ് ആണ്. സോ നാസ്ഡാക്കിൻ്റെ റിട്ടേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 2009 മുതൽക്ക് 2024 ഒഴികെ ബാക്കി എല്ലാ വർഷവും പോസിറ്റീവായിട്ടുള്ള ഒരു റിട്ടേൺ ആണ്. ഇപ്പോൾ 2025 വരെയുള്ള ആവറേജ് റിട്ടേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4.45% റിട്ടേൺ ആണ്. സോ S&P 500 ആണെന്നുണ്ടെങ്കിലും നാസ്ഡാക്ക് ആണെന്നുണ്ടെങ്കിലും വളരെ ബുള്ളിഷ് ആയിട്ടുള്ളൊരു മാസമാണ് ജൂലൈ. ഇനിയിപ്പോൾ MSTRൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഒരുപാട് MSTRൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്യാഷ് MSTRൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ MSTRൻ്റെ സീസണാലിറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2020 മുതൽക്ക് അവർ bitcoin വാങ്ങാൻ തുടങ്ങിയ മുതൽക്ക് ജൂലൈ മാസം വളരെ വലിയൊരു മാസമാണ്. അപ്പോൾ ആവറേജ് റിട്ടേൺ തന്നെ 28% ആണ് MSTRൻ്റെ ജൂലൈയിലുള്ള ആവറേജ് റിട്ടേൺ. ഒരേ ഒരു 2021 മാത്രമാണ് ആക്ച്വലി MSTRൻ്റെ പ്രൈസ് താഴോട്ട് പോയിട്ടുള്ളൂ. ബാക്കി എല്ലാ വർഷങ്ങളിലും കഴിഞ്ഞ 3 വർഷമായിട്ട് MSTRൻ്റെ പ്രൈസ് മിനിമം 17%-ഉം മാക്സിമം 74%-ഉം മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ ഹിസ്റ്റോറിക്കലി ഉള്ള bitcoin ഇൻ്റെ റിട്ടേൺ നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഹിസ്റ്റോറിക്കലി ഉള്ള റിട്ടേൺ നോക്കുകയാണെന്നുണ്ടെങ്കിലും സീസണാലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിലും ജൂലൈ മാസം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാസമാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ജൂണിൽ എന്താണോ പറഞ്ഞത് ആ ഒരു ടാർഗറ്റിലോട്ട് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു $115,000 ടു ഒരു $120,000 വരെ എത്താനുള്ള സാധ്യത എന്തായാലും നമുക്ക് മുന്നിലുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ജൂൺ മാസം നടന്നതുപോലെ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇതുപോലുള്ള വാർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജൂലൈ മാസം വളരെ പോസിറ്റീവായിട്ട് തന്നെ ക്ലോസ് ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് നമുക്ക് മുന്നിലുള്ളത്. നമ്മൾ ജൂണിൽ പറഞ്ഞ ടാർഗറ്റ് കാര്യങ്ങളെല്ലാം ജൂലൈ മാസം അച്ചീവ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് മുന്നിലുണ്ട്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ജൂലൈ മാസം നമുക്ക് FOMC meeting ഉണ്ട്. അതിൽ ഇപ്പം നിലവിലുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ CME വാച്ചിൽ പ്രോബബിലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് 80% റേറ്റ് കട്ട് ഉണ്ടാവില്ല എന്നുള്ള തന്നെയാണ്. അത് തന്നെയാണ് ജെറോം പവലും പറയുന്നത്, ഫെഡിൻ്റെ ചെയർമാനും പറയുന്നത്. ഈ ഒരു അടുത്ത സമ്മറിൽ ഇനി അടുത്ത കുറച്ച് മാസങ്ങളിൽ ഇൻഫ്ലേഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. സോ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിങ് കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആൾട്ട് കോയിൻസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ bitcoin മുകളിലോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അതിന് കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത് bitcoin ട്രഷറി കമ്പനീസും ETF-ഉം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു ബ്രോഡർ മാർക്കറ്റിൽ ഒരു ലിക്വിഡിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ, ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിങ്ങും കാര്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ ആൾട്ട് കോയിൻസ് കഴിഞ്ഞ കുറേ മാസങ്ങളിൽ എങ്ങനെയാണോ അണ്ടർ പെർഫോം ചെയ്യുന്നത് bitcoin നെ കമ്പയർ ചെയ്തിട്ട്, അതേപോലെ തന്നെ വരുന്ന മാസങ്ങളിലും അണ്ടർ പെർഫോം ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് കൂടുതലുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. ജൂലൈ ഈ ഒരു മാസം എന്തായാലും പോസിറ്റീവായിട്ടുള്ളൊരു മാസം ആവാൻ തന്നെയാണ് സാധ്യത കൂടുതലുള്ളത്. സോ കഴിഞ്ഞ മാസവും അതിന് മുന്നത്തെ മാസമൊക്കെ ഉള്ള പോലെ ഈ ഒരു ഷോർട്ട് ടേം ആയിട്ടുള്ള ഇവൻറ്റിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഷോർട്ട് ടേം ആയിട്ടുള്ള ന്യൂസ് കാര്യങ്ങളിനെ പേടിച്ചിട്ട് ആരും സെല്ല് ചെയ്യാതിരിക്കുക. ഇതെല്ലാം ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് bitcoin വാങ്ങാൻ ശ്രമിക്കുക. സോ എപ്പോഴും പറയുന്ന പോലെ കൂടുതൽ bitcoin ഇനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക, bitcoin ഇൽ അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയി എന്ന് വിശ്വസിക്കുന്നു. ഇൻഫർമേറ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.